ഗസയിലെ ജബലിയയിൽ നടന്ന ഏറ്റുമുട്ടലിൽ 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും 12 പേർക്ക് പരിക്കേറ്റ വിവരവുമാണ് ഇപ്പോൾ ഈ മേഖലയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അൽ ജസീറയുടെ ചാനൽ ചെയ്ത റിപ്പോർട്ട് പ്രകാരം 4 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു. അൽ ഖസാം ബ്രിഗേഡിയറും ഇസ്രായേലിലെ IDFും മുഖാമുഖം ഏറ്റുമുട്ടിയാണ് ഈ അപകട ദുരന്തങ്ങൾ ഉണ്ടായത് എന്ന് ഇസ്രായേലിന്റെ IDF തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. രണ്ട് തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നു. ഒന്ന്, സ്ഫോടനം നടത്തിയാണ് കൊല്ലപ്പെട്ടത് എന്ന തരത്തിലും മറ്റൊന്ന് വെടിവെപ്പിലാണ് മരണപ്പെട്ടത് എന്ന തരത്തിലുമാണ്. രണ്ടെണ്ണത്തിനും ഒരു സ്ഥിരീകരണ റിപ്പോർട്ടായിട്ട് പുറത്ത് വന്നിട്ടില്ല. പക്ഷെ മരണം സ്ഥിരീകരിച്ചു. അവിടെ മൃതദേഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇസ്രായേലിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് IDF സംഘം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ ഒരുപാട് 600 ദിവസത്തിലധികം കടന്നിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈ മേഖലയിൽ ഇപ്പോഴും അക്രമ രീതികൾ അല്ലെങ്കിൽ പോരാട്ടങ്ങൾ സജീവമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. പല ഘട്ടങ്ങളിലും ഗസയുടെ 75%, 80% പിടിച്ചെടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ അധീനതയിലാണ്, ഇനി ഇവിടെ മറ്റുള്ള എതിർ ശബ്ദങ്ങളൊന്നും ഉണ്ടാവാത്ത വിധം 100% gaza ഈ കൈവശപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നൊക്കെ വലിയ വിവരങ്ങളും റിപ്പോർട്ടുകളൊക്കെ ഇസ്രായേലിൻ്റെ ഗവൺമെൻറ് തന്നെ പുറത്തുവിട്ടിരുന്നു. എന്നാൽ അതിനൊക്കെ ഭേദിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചില മേഖലകളിൽ രഹസ്യമായ രീതിയിലുള്ള അക്രമ പരമ്പരകൾ തന്നെ നടക്കുന്നത് എന്ന തരത്തിലാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമമാണ് ജബലിയയിൽ ഉണ്ടായത്. മലനിരകളിൽ നിന്ന് ആദ്യമായിട്ട് ശക്തമായിരിക്കുന്ന വെടിവെപ്പുണ്ടായി. പിന്നീട് ഒരു സ്ഫോടന ശബ്ദം കേട്ടു. ആ സ്ഫോടന ശബ്ദം ഇസ്രായേലിലെ ടാങ്കിനോട് ചേർന്നിട്ടാണ്. ഒരു ടാങ്ക് തകർന്നിരിക്കുന്ന വിവരം അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇവരുടെ മരണങ്ങൾ സ്ഥിരീകരിക്കപ്പെട്ടത്. അവിടെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇത്ര രൂക്ഷമായിരിക്കുന്ന ആക്രമണം ഗസയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടാവുന്നത് എന്ന ചോദ്യത്തിന്, ഇപ്പോൾ ഈ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരമായിരിക്കുന്ന പ്രവർത്തിക്കുള്ള തിരിച്ചടി സജീവമായി തന്നെ നൽകണം എന്ന് ഗസയിലെ പോരാളികൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ് കാര്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഭക്ഷണ കേന്ദ്രത്തിന് നേരെ, അല്ലെ ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്നവർക്ക് നേരെ ഇസ്രായേൽ സൈന്യം വെടിവെക്കുന്നു. 32 പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അതിൽ മുൻപത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്ന കാര്യം, ആദ്യമൊക്കെ UN സഭയുടെ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ഭക്ഷണ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. ഇപ്പോൾ അതൊന്ന് മാറിയിട്ട് ആ പരിപാടികളൊക്കെ നേരിട്ട് ഇസ്രായേൽ ഏറ്റെടുത്തുകയാണ്. gaza ഗാസയുടെ പേരിൽ ഒരു സംവിധാനം, ഒരു ഫെഡറേഷനൊക്കെ ഉണ്ടാക്കിയിട്ട് അവരാണ് ഇപ്പോൾ വിതരണ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തത്. അപ്പോൾ ഒരുപാട് പേർ, ലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണി കിടക്കുന്ന അല്ലെങ്കിൽ ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്നിടത്തേക്ക് മൂന്നോ നാലോ വാഹനങ്ങൾ, ട്രക്ക് വാഹനങ്ങൾ എത്തുകയും ഈ വാഹനത്തിലെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഫലസ്തീനികൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടുന്ന രീതിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് വലിയ വിഷയത്തിലേക്ക് എത്തുന്ന സമയത്താണ് ഇസ്രായേൽ മാറി നിന്നുകൊണ്ട് വെടിവെക്കുന്നത്. പ്രശ്നങ്ങളില്ലാതിരിക്കാൻ എന്ന തരത്തിലാണ് അവർ വെടിവെപ്പ് നടത്തുന്നത് എന്ന് അവർ ന്യായീകരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഫലസ്തീനികൾ വെടിവെക്കാൻ വെച്ച് കൊല്ലാനുള്ള ഒരു അവസരം ഉപയോഗപ്പെടുത്തുകയാണ് എന്ന് UN സഭയുടെ പ്രതിനിധി തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് തരത്തിലാണ് ആ റിപ്പോർട്ടിന്റെ ഭാഗം കാണുന്നത്. ഒന്ന്, ഇപ്പോൾ ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംഘം എങ്ങനെ ഏത് തരത്തിൽ തെരഞ്ഞു നോക്കിയാലും ഒരുപാട് പേരൊന്നും പബ്ലിക് മേഖലയിൽ അവർക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ അത് ഈ പോരാടുന്ന ഈ ഹമാസിന്റെ ആളുകളാണെങ്കിലും അതല്ലെങ്കിൽ സാധാ ഫലസ്തീനികളാണെങ്കിലും നഗര കേന്ദ്രങ്ങളോ നഗരപ്രദേശങ്ങളോ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരീക്ഷണത്തിലോ പരിശോധനയിലൊന്നും അവരെ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ അവരെ പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ടാണ് ഭക്ഷണത്തിന്റെ വിതരണം ഏറ്റെടുത്ത്, അപ്പോൾ ഭക്ഷണം എത്തിയിട്ടെന്നുള്ള അനൗൺസ് ചെയ്യുന്ന സമയത്ത് പല മേഖലകളിലും അടിഭാഗത്തു നിന്നും തകർന്ന ബിൽഡിങ്ങിന്റെ പുറകു വശത്തു നിന്നും പിന്നെ ഈ പറയപ്പെട്ട ബങ്കറിന്റെ ചില ഡ്യൂപ്ലിക്കേറ്റ് ബങ്കറുകൾ അതിനുള്ളിൽ നിന്നെല്ലാം ഫലസ്തീനികൾ ഭക്ഷണത്തിന് വേണ്ടി പുറത്തിറങ്ങുന്നു. പിന്നെ ടെൻറ്റുകളിൽ നിന്ന്, അതായത് തകർന്ന ഒരുപാട് ടെൻറ്റുകളുണ്ട്, 100-ലധികം ടെൻറ്റുകളൊക്കെ ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. ആ തകർന്ന ടെൻറ്റുകളിൽ നിന്നും മറ്റും കുട്ടികളും സ്ത്രീകളും അടങ്ങുന്ന സംഘം തന്നെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഈ മേഖലയിലേക്ക് കേന്ദ്രീകരിച്ചു കൊണ്ട് വരുന്നത് നിത്യകാഴ്ച പോലെ കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് വിശന്ന് പൊരിഞ്ഞ് നിൽക്കുന്ന അല്ലെ ദിവസങ്ങളോളം പട്ടിണി കിടന്ന് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ക്ഷമ നഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇസ്രായേൽ വെടിവെക്കുന്നത്. അപ്പോൾ ഇപ്പം നടന്നിരിക്കുന്ന ഈ കഴിഞ്ഞ ഒരു 10-15 ദിവസമായി നടന്നിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന മരണങ്ങളിലെല്ലാം ഇസ്രായേലിന്റെ വെടിവെപ്പ് മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതും ഭക്ഷണത്തിന് വേണ്ടി വരി നിൽക്കുന്ന ഫലസ്തീനികൾക്ക് നേരെയാണ് നിറയൊഴിക്കുന്നത് എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ ഇങ്ങനെ ആയ സമയത്ത് പ്രതിരോധ രംഗവും സമാനമായ രീതിയിൽ തന്നെ സജീവമായിട്ടുണ്ട്. അതിലിപ്പോൾ 2-3 പ്രധാനമായിരിക്കുന്ന വിഷയങ്ങൾ ഇവിടെ ഇപ്പോൾ ഈ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നു. അതിലൊന്ന് ഈ ഭക്ഷണധാന്യവുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലത്തെ വെടിവെപ്പാണ്. മറ്റൊന്ന് ഖാൻ യൂണിസിന്റെ മേഖലയിൽ നിന്ന് 2.5 ലക്ഷത്തോളം ഫലസ്തീനികളെ കാണുന്നില്ല, അവർ ഏത് ഭാഗത്തേക്കാണ് താമസിപ്പിച്ചത് എന്നുമായി ബന്ധപ്പെട്ടതിന്റെ ഒരു പൂർണ്ണ വിവരം ഇപ്പോഴും ഇസ്രായേൽ തന്നിട്ടില്ല. മൂന്നാമത്തൊരു വിഷയം എന്ന് പറയുന്നത് വെസ്റ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടതാണ്. വെസ്റ്റ് ബാങ്കിൽ നിന്ന് പുതിയ രീതിയിലുള്ള പ്രശ്നങ്ങളും വിഷയങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അവർ സെറ്റിൽമെൻറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഈ ജൂത വിഭാഗത്തിലെ നൂറുകണക്കിന് ജൂത വിഭാഗത്തോട് ഈ വെസ്റ്റ് ബാങ്കിൻ്റെ ഏരിയകളിൽ സെറ്റിൽമെൻറ്റ് സ്ഥാപിച്ച് അവിടെ താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഇസ്രായേൽ സൈന്യം ഒരുക്കി കൊടുക്കുന്നു. അപ്പോൾ അവർ പല ഫലസ്തീനികളുടെ വീട്ടിലേക്കും ഇടിച്ച് കയറിക്കൊണ്ട് അവിടെ താമസിക്കുകയും ഫലസ്തീനികളെ പുറത്താക്കുന്ന രീതിയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ മേഖലയിലെല്ലാം ഇസ്രായേൽ സൈന്യം കാവൽ നിൽക്കും. അതല്ലെങ്കിൽ അവിടുന്ന് താമസിക്കുന്ന ആളുകൾക്ക് ആയുധം പോലെയുള്ള സംവിധാനങ്ങൾ നൽകും. ഈ തരത്തിൽ ഫലസ്തീനികളെ കുടിയിറക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ ഈ മേഖലയിൽ സജീവമായിട്ടുണ്ട്. അപ്പോൾ ഈ മേഖല സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ ഒരു സംഘം തീരുമാനിക്കുകയും സന്ദർശനവുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാവുകയാണെങ്കിൽ തടയുമെന്ന് ഇസ്രായേൽ സൈന്യം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീട്ടിവെക്കാനാണ് സാധ്യത എന്ന് ഒരു പ്രാദേശിക റിപ്പോർട്ടിൽ അത് രേഖപ്പെടുത്തിയിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നു. അപ്പോൾ വിഷയം വരുന്നത് അവരിപ്പോൾ തടയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അറബികളും അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളും ഇസ്രായേൽ തമ്മിലുള്ള ബന്ധം ഒരുപക്ഷെ എന്നേക്കുമായിട്ട് മുറിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യുദ്ധത്തിൽ നേരിട്ട് അറബ് രാജ്യങ്ങൾ ഇപ്പോഴും ഒരു പങ്കാളിത്തം വഹിച്ചിട്ടില്ല. അവർ മാറി നിൽക്കുകയാണ് ചെയ്തത്. സാമ്പത്തിക പ്രയാസവും കാര്യങ്ങളൊക്കെ ഗസക്ക് ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് ഭക്ഷണ ധാന്യങ്ങളും മരുന്നും എത്തിക്കുന്നതിലൊക്കെ അറബ് രാജ്യങ്ങൾ സജീവമായിട്ട് മുന്നേറാറുണ്ട്. പക്ഷേ സൈനികപരമായിരിക്കുന്ന ഒരു ഇടപെടൽ ഇറാൻ ചെയ്യുന്ന പോലൊന്നും ഒരു അറബ് രാജ്യങ്ങൾ ചെയ്തില്ല എന്നുള്ളത് ഇസ്രായേൽ വലിയ ആശ്വാസമാണ്. ഈ പറയപ്പെടുന്ന രാജ്യങ്ങൾ പ്രധാനമായിരിക്കുന്ന രാജ്യം ഇറാൻ, പിന്നെ ലിബിയ, യമൻ, ഈ മൂന്ന് രാജ്യമാണ്. ലെബനാൻ, യമൻ, ഈ മൂന്ന് രാജ്യമാണ് യഥാർത്ഥത്തിൽ നേരിട്ട് കൊണ്ട് യുദ്ധം ചെയ്യുന്നത്. പിന്നെ പലസ്തീൻ. അതിനപ്പുറമുള്ള ഒരു മുസ്ലിം രാജ്യം 59ഓളം മുസ്ലിം രാജ്യങ്ങളുണ്ടായിട്ട് മറ്റൊരു രാജ്യവും ഈ മൂന്ന് രാജ്യത്തെ അല്ലെങ്കിൽ നാല് രാജ്യത്തെ മാറ്റി നിർത്തിയാൽ മറ്റൊരു രാജ്യവും സജീവമായിട്ട് ഇടപെടൽ നടത്തുന്നില്ല. അപ്പോൾ ഇടപെടൽ നടത്താത്തത് കൊണ്ട് അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശ്വാസമാണ്, അവരുടെ അക്രമകാര്യത്തിനെ പ്രതിരോധിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന രീതിയിൽ. എന്നാൽ വെസ്റ്റ് ബാങ്കിലേക്ക് പ്രവേശിക്കപ്പെട്ടാൽ അറബ് രാജ്യങ്ങളെ അല്ല അറബ് രാജ്യത്തിൻ്റെ പ്രതിനിധികളെ തടയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നീട് അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിന് വലിയ രീതിയിലുള്ള ചതവുണ്ടാവും അല്ലെങ്കിൽ ഇടിവുണ്ടാവും എന്നുള്ളത് ഇസ്രായേൽ മനസ്സിലായിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ തന്നെ ഇസ്രായേലുമായിട്ട് ഇപ്പോൾ അകന്നു നിൽക്കുന്നത് അവരെ സാരമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. സർവ്വ മേഖലയിലും അവരതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട്, ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിരോധവും പ്രത്യാക്രമണവും ഇസ്രായേൽ സൈന്യം നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ പരിശോധനയിൽ അവരിപ്പോൾ കാര്യമായിട്ട് gaza പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അവരുടെ പ്രധാനമായിരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യം എന്ന് പറയുന്നത് ബന്ദിമോചനമൊന്നുമല്ല. ബന്ദിമോചനം ഇസ്രായേൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷയമുള്ള കാര്യമൊന്നുമല്ല. യുദ്ധമാകുന്ന സമയത്ത് മരണം സ്വാഭാവികം എന്ന രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ സർക്കാർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കൈമലർത്തുന്നത്. പകരം അവർ ആലോചിക്കുന്ന കാര്യം അല്ലെങ്കിൽ അവർ ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഹമാസിൻ്റെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ എത്തുന്ന വഴികൾ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് പുതിയൊരു യുദ്ധവും പുതിയൊരു രീതികളും അവിടെ ആരംഭിച്ചിരിക്കുന്നത്. കാര്യം ഇത്രയേറെ ദിവസങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങൾ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും 1.5 വർഷത്തിലധികം പോയി, അത്രയും കഴിഞ്ഞിട്ടും ഈ ഇസ്രായേൽ സൈന്യത്തിനെതിരെ പോരാടുന്നവരുടെ കൈവശത്തിൽ ആയുധത്തിന്റെ കുറവില്ല എന്ന് പറയുമ്പോൾ അത് ഇസ്രായേലിനെ അമ്പരപ്പിക്കുന്നു. ഏകദേശം 40-ലധികം രാജ്യങ്ങളുടെ സൈനിക സഹായം ഇസ്രായേൽ തേടിയിട്ടുണ്ട്. അവരൊക്കെ ഈ പറയപ്പെട്ട രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലോക രാജ്യങ്ങളുടെ ആയുധങ്ങൾ വെച്ചുകൊണ്ടാണ് പാലസ്തീനിൽ ബോംബിടുന്നത്, അക്രമം നടത്തുന്നത്, വെടിവെപ്പ് നടത്തുന്നതല്ല. എന്നാൽ പകരം അതിനെ പ്രതിരോധിക്കുന്ന വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരാണ് സഹായിക്കുന്നത്, ഏത് തരത്തിലാണ് സഹായിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാത്തതിൻ്റെ ഒരു പ്രയാസമുണ്ട്. ഏതായിരുന്നാലും ഈ അടുത്ത കാലത്ത് ആദ്യമായിട്ടാണ് ഇസ്രായേൽ സൈന്യം വെടിവെപ്പിലൂടെ അല്ലെങ്കിൽ ഗസയിൽ വെച്ച് കൊല്ലപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് ഇസ്രായേൽ സൈനികർക്കിടയിൽ തന്നെ വലിയ രീതിയിൽ മാനസിക പിരിമുറുക്കം ഉണ്ടായിരിക്കുന്നു എന്നും ചില റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. കാര്യമെന്ന് പറയുന്നത്, ഗസയിലേക്ക് പ്രവേശിക്കപ്പെട്ട ഒരു ഇസ്രായേൽ സൈനികനും വളരെ സന്തോഷത്തോടു കൂടി താൻ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് മടങ്ങിയെത്തിയിട്ടില്ല. ഒന്നൊക്കെ മരണപ്പെടും, അതല്ലെങ്കിൽ വലിയ പരിക്കേൽക്കും, അല്ലെങ്കിൽ കൈയും കാലും നഷ്ടപ്പെടും. അങ്ങനെ ശരീരം വികൃതമാക്കപ്പെട്ട അല്ലെങ്കിൽ ശരീരത്തിന് ഭാവി കാലത്ത് ഒരു ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനത്തോടു കൂടി അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തോടു കൂടി മാത്രമാണ് യഥാർത്ഥത്തിൽ ഗസയിൽ നിന്ന് IDFന്റെ സംഘം ഇസ്രായേലിലേക്ക് മടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ തൊട്ടടുത്ത ദിവസം ഉണ്ടായിരിക്കുന്ന ഈ സ്ഫോടനത്തിൽ ഇത്രയും സൈനികർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ അവരുടെ ആത്മാഭിമാനത്തിന് തന്നെ വലിയ പ്രയാസമുണ്ടായിരിക്കുന്നു. അവരുടെ ധൈര്യങ്ങൾ ചോർന്നു പോയിരിക്കുന്നു, മാനസിക പിരിമുറുക്കമുണ്ടാകുന്നു. അങ്ങനെ ആകുന്ന സമയത്ത് ഈ യുദ്ധത്തെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുക വലിയ പ്രയാസമാണ് എന്നുകൂടി യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്.